അനുരാഗത്തിൻ മനമേ നീ പാടൂ മാത്രമേ ഉണരുന്നുണ്ടെൻ വാചകം വിസ്മയം. ഹായ് അലക്സ് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം ചേട്ടാ. ചേട്ടൻ രാവിലെ ലൈവ് ഇട്ടില്ലേ ചേട്ടാ? ലൈവ് ഇട്ടില്ലയോ? ലൈവാണോ? നോക്കട്ടെ. ചായ കുടിച്ച് സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ? ജീവാംശമായി താനേ. ലൈക്ക് വൺ. ഇന്ന് ലൈക്ക് പൊളിക്കും നമ്മൾ. ആ ലൈവ് ആണല്ലോ, ലൈവ് ആണല്ലോ. സംതിങ് വെന്റ് റോങ് എന്ന് പറഞ്ഞ് ലൈവ് കാണിക്കുന്നുണ്ട്. സംതിങ് വെന്റ് റോങ് എന്ന് കാണിക്കുന്നു. അതെന്ത് പറ്റി? ലൈവ് കഴിഞ്ഞു ചേട്ടാ? പക്ഷെ ലൈവ് എന്ന് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞല്ലേ? പക്ഷെ യൂട്യൂബുകാർ അറിഞ്ഞിട്ടില്ല ചേട്ടാ. ചേട്ടൻ ലൈവ് കട്ടാക്കിയത് അറിഞ്ഞിട്ടില്ല തോന്നുന്നു. ചായ കുടിച്ചു. അപ്പവും ചമ്മന്തി ഉണ്ടാക്കി വെച്ചേക്കുന്നു. കഴിച്ചില്ല, കഴിക്കണം. രാവിലത്തെ ഉച്ചക്കത്തെല്ലാം റെഡിയായിരിക്കുന്നു. ചേട്ടൻ ചായ കുടിച്ചോ? പക്ഷെ ലൈവ് എന്ന് കാണിക്കുന്നു ചേട്ടാ. അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ കട്ടാക്കിയിട്ടല്ലേ? എന്തായാലും ഞാൻ ലൈക്ക് ചെയ്തേക്കാം. ലൈവ് കഴിഞ്ഞു. പക്ഷെ ഇതിനകത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ടോ? അതങ്ങനെ കുറച്ച് നേരത്തെ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുകയായിരിക്കും അല്ലേ? പിന്നെ എന്തൊക്കെയാണ്? എന്നിട്ട് ചേട്ടൻ നേരത്തെ തുടങ്ങി ചേട്ടൻ ലൈവ് നേരത്തെ തുടങ്ങി, രാവിലെ തുടങ്ങി അന്നേരം അല്ലേ? ഞാൻ ഓരോ ലൈവിൽ പോയി പോയി ഇങ്ങനെ താമസിച്ചു പോയി. പക്ഷെ ആ ലൈവ് എന്നെ കണ്ണിൽ പെട്ടതുമില്ല. ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ കൂടെ വന്നു നിന്നത്. അപ്പോൾ ഓണാക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ. രാവിലത്തെ ജോലി ആയതുകൊണ്ട് അത് പറ്റത്തുമില്ല. ലൈവ് കഴിഞ്ഞ് കുറച്ച് സമയം അങ്ങനെ കാണിക്കാം. അത് കാണിച്ചേക്കുന്നു. ഞാൻ വിചാരിച്ച് ലൈവാണെന്ന് വിചാരിച്ചു. കട്ടൻ കുടിച്ചോ? ചേട്ടൻ കട്ടൻ്റെ ആളാണല്ലോ. കട്ടൻ കുടിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇനി എത്ര മണിക്കാ? രണ്ടു മണിക്കാണ് ലൈവ്. ജോലികളൊക്കെ കഴിഞ്ഞു. ആ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. രാവിലെ അപ്പം ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി, അവിയൽ വെച്ചു, അവിയലും വെച്ചു, വൻപയർ തോരനും വെച്ചു. ഇനി മീൻ വാങ്ങണം, അത് ചിലപ്പം വൈകിട്ടേ വാങ്ങത്തുള്ളൂ. പിന്നെ മോരുകറിയൊക്കെ ഇരിപ്പുണ്ട്. കട്ടൻ കാപ്പി കുടിച്ചു. ഞാൻ ചായ കുടിച്ചു, കഴിച്ചില്ലൊന്നും. ഞാൻ കുറച്ചുകൂടെ കഴിയില്ല, വിശപ്പായിട്ടില്ല. രാവിലെ അത് ചായ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിശക്കത്തില്ല. അത് പിന്നെ കുറച്ച് കഴിയും കഴിക്കാനൊക്കെ. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ജീവംശമായി ഇനി രണ്ട് മണിക്ക്. ഓക്കെ, ആ രണ്ട് മണി. എപ്പോഴും എല്ലാവരും ലൈവാ. എവിടൊക്കെ പോകണമെന്നൊരു രൂപമില്ലാത്ത പോലൊക്കെ എല്ലാവരും ഇപ്പം ലൈവാ. ആരും ഇപ്പം ലൈവ് ചെയ്യാതിരിക്കത്തില്ല. ഒരു എൺപത് എഴുപത് സബാകാൻ വേണ്ടി എല്ലാവരും നോക്കിയിരിക്കുക ലൈവ് ഇടാൻ. ചേട്ടൻ ഉടനെ തന്നെ എല്ലാം ആകുമല്ലേ? എല്ലാവർക്കും പെട്ടെന്നാകട്ടെ. എന്തോരം വായിട്ടലച്ചട്ടൊക്കെ ഇല്ലയോ? തെക്കുവടക്കെ തെക്കുവടക്കൻ ലൈവിലേക്ക് സ്വാഗതം. തെക്കുവടക്കെ എന്തൊക്കെയുണ്ട്? തെക്കുവടക്ക് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. തെക്കുവടക്കെ കഴിച്ചോ? ചായ കുടിച്ചോ? ഇക്ക ഗുഡ് മോർണിംഗ്. ഇക്കയ്ക്ക് ജോലിയായിരിക്കും അല്ലേ? ഇക്കായെ എണ്ണീറ്റോ? ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? Good morning, good morning. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയ വിശേഷങ്ങളൊക്കെ സുഖമാണോ? ഒരുപാട് ഒരുപാട് പേർ ലൈവ് ഉണ്ട് ഇപ്പോൾ. അത് എല്ലാവരും എപ്പോഴും ലൈവാ. നമ്മളെവിടെയൊക്കെ പോകണം? എന്തുമല്ലേ എവിടെയെങ്കിലും പോയി ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇല്ലെങ്കിൽ അതൊരു അവർക്കൊരു പ്രയോജനമില്ലല്ലോ. ഞാൻ മിക്കവാറും അങ്ങ് വാച്ചിങ് കിടത്തേ ഉള്ളൂ. ആ ചായ കുടിച്ചേട്ടാ, ചേട്ടൻ ചായ കുടിച്ചേട്ടാ? അയ്യോ ഇക്ക ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ ഒരു വിശേഷമൊന്നുമില്ല. എല്ലാ ജോലിയും കഴിഞ്ഞു, കുളിക്കുകയും ചെയ്തു, കഴിച്ചില്ല, എല്ലാം റെഡി. ഇനി കഴി ഇനി കഴിച്ചാൽ മാത്രം മതി. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നത് ഇവിടൊക്കെ? Like thank you. തെക്ക് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് നമ്മുടെ അലക്സ് ചേട്ടനെ. അമ്മ ലൈവാണോ? ആ അമ്മ ലൈവാ, അമ്മ ലൈവാ. രാവിലെ നേരം കിട്ടിയില്ല വരാൻ കേട്ടോ, രാവിലെ നേരം കിട്ടിയില്ല അമ്മേ. മിഞ്ചിയമ്മ ശിവ ആയി. റൈസലെ ലൈവിലേക്ക് സ്വാഗതം. റൈസലെ പറയൂ, റൈസലെ വിശേഷം സുഖമാണോ? അലക്സേട്ടോ തെക്കുവടക്കെ സുഖ സുഖമായിട്ടിരിക്കട്ടെ. സുഖം അങ്ങനെ പോ നന്നായിട്ട് പോട്ടെ. അല്ലെങ്കിൽ ഏറെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചില്ല, ഡ്യൂട്ടിക്ക് പോകാൻ സമയമാകുന്നതേ ഉള്ളൂ. അതെയോ? എന്നാലും വരാൻ തോന്നിയല്ലോ, ഒത്തിരി നന്ദി കേട്ടോ. മിഞ്ചിയമ്മ കണ്ട് ഇക്ക വിളിക്കുന്നുണ്ട്. മിഞ്ചി നമസ്തേ എന്ന് പറയുന്നുണ്ട്. അലക്സ് കണ്ട് അമ്മ വിളിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ലൈക്ക് കിട്ടി അമ്മയ്ക്ക്. ഞാൻ നാൽപ്പത്തിരണ്ടാമത്തെ ലൈക്ക് തന്നിട്ട് കേട്ടോ അമ്മേ. അലക്സ് സുഖം. ചായ കുടിച്ചോ? ചായ കുടിച്ചു. അവിടെ ചായ കുടിച്ചോ? ഫുഡൊക്കെ റെഡിയായോ? അപ്പോൾ ചമ്മന്തി റെഡി ആയിരിക്കുന്നു. കഴിച്ചില്ല, കഴിക്കണം. തെക്കുവടക്കെ അലക്സേട്ടോ, പിന്നെ റീസലെ, പിന്നെ അമ്മേ, ആ ഇക്ക റീസലെ സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അലക്സേട്ടൻ. ഓക്കെ, ലൈവ് നടക്കട്ടെ അമ്മേ. ആരും വന്നിട്ടില്ല അമ്മേ. ഹരിയാ, എന്താണ് രാവിലെ സ്പെഷ്യല്? അപ്പവും ചമ്മന്തി, അപ്പവും ചമ്മന്തി. വറുത്തെടുക്കുന്നൊരു ചമ്മന്തി ഉണ്ട് ഇവിടത്തെ. കടു വറുത്തിട്ട് വെള്ളം ഇറക്കാതെ വറക്കുന്നൊരു ചമ്മന്തി. അത് നല്ല അപ്പത്തിന് നല്ല ടേസ്റ്റാണ്. അത് അതും നല്ല കോമ്പിനേഷനാണ്. പിന്നെ പറ, അവിടെ എന്തുവാ ബ്രേക്ക്ഫാസ്റ്റ്? അമ്മ അവിടെ എന്തുവാ ബ്രേക്ക്ഫാസ്റ്റ്? അലക്സേട്ടാ അവിടെ എന്തുവാ ബ്രേക്ക്ഫാസ്റ്റ്?
വംശമായി താനേ. എത്ര മണിക്കായി എഴുന്നേക്കുന്നേ? വെളുപ്പിന് ആറു മണിയാകുമ്പോൾ എഴുന്നേക്കും. ആറു മണിക്ക് ആറു മണിയാകുമ്പോൾ എനിക്ക് എനിക്ക് ചറപറ ചറപറ പെട്ടെന്ന് ഞാൻ ജോലി ചെയ്ത് തീർക്കും. അതാ എൻ്റെ സ്വഭാവം. പിന്നെ ഇടതടവില്ല, ചായ കുടിക്കാതെ എല്ലാം ജോലിയൊക്കെ അതിൻ്റെ ആറു മണിയാകുമ്പോൾ എനിക്ക് എല്ലാ ജോലിയും ഒരു ഏഴര, ആ കൂടുതലൊന്ന് ഏഴേ മുക്കാൽ, ഏഴരയ്ക്ക് ഏഴേ മുക്കാലിനപ്പുറമൊന്നും പോകത്തില്ല. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ജോലിയും ചെയ്യും. ചറപറ ചറ. പരമസുഖം, പരമസുഖമായിട്ടിരിക്കട്ടെ. തെക്കുവടക്കിന് എവിടാ ജോലി? അലക്സേട്ടാ, കാഞ്ചനയമ്മേ, ഇക്ക പോയോ? ഇക്കായേ, റേസല്ലേ, അമ്മേ, അമ്മോ. അമ്മ ലൈവില്ല. ഇവിടെ കിടന്ന് അലറേണ്ട കാര്യമുണ്ടോ? ഞാൻ അല്ല ഒന്ന് ആലോചിച്ച് നോക്കി. അയ്യോ, ഇതിനകത്ത് വന്നില്ല. എന്താണ് അത് പറഞ്ഞായിരുന്നല്ലേ? പക്ഷെ ഇതിനകത്ത് വന്നില്ലല്ലോ. ഉടായിപ്പാ കേട്ടോ കൊച്ചുങ്ങളെ. ഞാൻ അഞ്ചു മണിക്ക് എണീക്കും. അഞ്ചു മണിക്ക് എന്തിനാ? അഞ്ചു മണിക്കാണ് പ്രതി പ്രദീപേട്ടൻ അഞ്ചു മണിക്ക് എന്തിനാ എണീക്കുന്നതെന്ന് എനിക്കറിയാം. ഓക്കെ, ഇപ്പൊ കിടക്കുക. പറ, എല്ലാവരും പറയും എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ പ്രതിവേട്ട? ഇന്ന് എവിടെയെങ്കിലും പോകുന്ന പ്രതിവേട്ടോ? കിട ആ കിടന്നിട്ടോ, അവിടെ കിടക്കട്ടെ. ലൈവിൽ ആൾക്കാർ കുറവാണോ? അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ തുടങ്ങിയിട്ട്. വരും. ഞാൻ അഞ്ചു മണിക്ക് ആ അത് വായിച്ചല്ലോ, തുടങ്ങിയതേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. ഏഴരയ്ക്ക് ലൈവ് ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ച ഷാനുവി ചേച്ചിയുടെ ലൈവിലെ കുറേ നേരം പാവമല്ലോ, കുറച്ച് ദിവസമായി ആ ലൈവിൽ കയറിയിട്ട്. കാരണം ഞാൻ ലൈവ് ഇടുന്ന സമയത്താണ് ചേച്ചി ലൈവ്. നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത്. തെക്കോടൊക്കെ ലൈക്ക് തെക്കോടൊക്കെ. പിന്നെ അലക്സേട്ടോ, റേസല്ലേ, അമ്മേ, പ്രദീപേട്ടോ, ഏതാ പോയിണ്ടല്ലോ. ഞാൻ ഇവിടെ ഉണ്ട്. അവിടെ ചായ കുടിച്ചോ? ബസ്സിൽ പോകുന്നില്ലയോ ഇപ്പൊ രഞ്ജിത്തെ? ബസ്സിൽ പോകുന്നില്ലേ രഞ്ജിത്തെ? കുറെ രഞ്ജിത്തുമാരുണ്ട് കേട്ടോ, കുറെ രഞ്ജിത്തുമാർ. പക്ഷെ ഡി പി ഒക്കെ വേറെ പറയാ. പക്ഷെ എന്നെ എല്ലാരും വിളിക്കുന്നുണ്ട്. പക്ഷെ ഈ രഞ്ജിത്തിനൊക്കെ എല്ലാവർക്കും എൻ്റെ പേരറിയാം. കുറെ രഞ്ജിത്തുമാര് ഏത് ലൈവിൽ ചെന്നാലും കുറെ രഞ്ജിത്തുമാരുണ്ട് കേട്ടോ. പക്ഷെ ഇവർക്കൊക്കെ എൻ്റെ പേര്, പക്ഷെ ഇത് ഡി പി ഇതൊന്നുമല്ല, പക്ഷെ എല്ലാവർക്കും എൻ്റെ പേരറിയാം. അന്നേരം ആ സമയത്ത് എന്നെ ആരും വിളിച്ചിട്ട് പോകുന്നില്ല, പക്ഷെ എൻ്റെ പേരറിയാം. അതെങ്ങനെയാ ആങ്ങളെ വന്നല്ലേ നിനക്ക് സമാധാനം തരത്തില്ലായിരുന്നല്ലോ. ഇന്ന് രാവിലെ തന്നെ വന്നു വന്നു മുകളിലുള്ള താഴെ വാ കുശുമ്പില്ല കുശുമ്പില്ല. അത് സത്യമാ പ്രതിവേട്ട. എന്തൊരു കുശുമ്പാ പ്രതിവേട്ട. പ്രഭിമോളെ വേണ്ടേ വിളിക്കുന്നുണ്ട്, നമ്മുടെ പൊന്നാങ്ങളെ വിളിക്കുന്നു. പ്രതിവേട്ടൻ ഇന്ന് എവിടെയെങ്കിലും പോന്ന ഇപ്പൊ പറയാം, അല്ലേ ഇത് പോകത്തില്ല പ്രതിവേട്ടോ. പ്രഭിമോളെ തിരുവാതിര കളിക്കുന്നു പൊന്നാങ്ങള. പ്രതിവേട്ടോ. ആ പിന്നെ രഞ്ജിത്തെ ചായ കുടിച്ചോ രഞ്ജിത്തെ? നല്ല അലസേട്ടനൊക്കെ പോയോ? നമ്മുടെ തെക്കുവടക്ക് എന്തേ പോയോ? ഓ കന എടുക്കണം.
മുത്തേ ആങ്ങളെ സുഖമല്ലേ? Thank thank you രാവിലെ thank you രാവിലെ തന്നെ വന്നതിനെന്ന്. അപ്പൊ ഇവൾ ഇന്നലെ എന്നെ വിളിക്കുക പ്രതിയായിട്ട്. ഈ പന്നി എനിക്കൊരു സമയം, എനിക്ക് ഇന്നലെ ഓർത്ത് അങ്ങ് ചിരി വരുവാൻ. എനിക്ക് ചിരി ചിരിച്ചു ഒന്നാതെ ഇങ്ങനെ ഈ ലൈവിൽ കയറി ഇങ്ങനെ അങ്ങ് ചിരി എനിക്ക് നിർത്താനേ പറ്റില്ല. എത്ര നാളായി എനിക്ക് ചിരി നിർത്താൻ പറ്റിയിട്ടെന്നറിയാവോ? പറ്റുന്നേ ഇല്ല. ഞാൻ എവിടെയും പോണേ സർജിക്കൽ മാസ്ക് വെച്ചോണ്ട് പോകേണ്ട ഒരു അവസ്ഥയാ സത്യം. ഒരുപാട് കാര്യമുണ്ട്. പക്ഷെ ഈ നശിച്ച അത്രയ്ക്ക് വേണ്ടായിരുന്നു പ്രതിവേട്ട, അത്രയ്ക്ക് വേണ്ടായിരുന്നു, അത്രയ്ക്ക് വേണ്ടായിരുന്നു പ്രതിവേട്ട. ലൈല ലൈവിലേക്ക് സാധനം അങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ, അത്രയ്ക്ക് വേണ്ടായിരുന്നു. ഇച്ചിരി കൂടിപ്പോയി. വിഷമമുണ്ട്, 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 നല്ല സങ്കടമുണ്ട്. ഓളോ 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 കേട്ടോ, വിഷമമുണ്ട്. ആ ലൈലയിത്ത ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഇത്ത വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ഈ മാസം പതിനഞ്ച് മുതൽ പോയാൽ മതി ബസ് കേട്ടോ. അതെയോ? എപ്പോഴെങ്കിലും കാണാം, നമുക്ക് എവിടെയെങ്കിലും വെച്ചിട്ടും കാണാം കേട്ടോ. ശിവ പറയൂ ചേച്ചി, പറയൂ ഇത്തായെ. ഇത്താന്നാണോ വിളിക്കണ്ടേ? അറിഞ്ഞൂടാ. പറ. ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ചായ കുടിച്ചോ? ആങ്ങളെ മുത്തെ ചക്കര അയില് വന്നതിന് കിട്ടി. ഈ ലൈവല്ല മൊത്തം. എന്നാലോ അങ്ങനെ പറയാൻ പാടില്ല പ്രതിവട്ട, അങ്ങനെ പറയാൻ പാടില്ല പ്രതിവട്ട. സങ്കടമുണ്ട്, സങ്കടം സങ്കടമുണ്ടെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. പാടില്ല ചേട്ടാ, പാടില്ല. രഞ്ജിത്തെ വേണ്ട വിളിക്കുന്നു. ലൈലായിത്തൊക്കെ ലൈവ് വേണോ? ഈ ലൈവ് ലൈലായിത്തൊക്കെ ലൈവ് വേണോന്ന്. ലൈല മുത്തെ ചായ കുടിച്ചോ? പാടില്ല. പ്രബിയെ ഞാൻ കുത്തി വെക്കാം അവിടെ വിട്. അയ്യോ സോറി പെങ്ങളെ, എന്നാലും എനിക്ക് വിഷമമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ ഞാൻ നിങ്ങളെ നിങ്ങളെയൊക്കെ അടുത്ത് പെട്ടെന്ന് വരാൻ വേണ്ടിയല്ലേ ഞാൻ പെട്ടെന്ന് ഓടി വരുന്നത്, അല്ലാണോ? എനിക്ക് ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളെ കണ്ടില്ലൊരു സമാധാനക്കേട്. എന്നാലും ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. സങ്കടം സങ്കടമുണ്ടെന്ന് ഞാൻ പറയും, സങ്കടമുണ്ട്. ശമനെ കണ്ടില്ലല്ലോ, ഫൈസലിനെ കണ്ടില്ല. ഫൈസലെ വാ ഫൈസലെ. രഞ്ജിത്തെ പറയൂ രഞ്ജിത്തെ. ഡി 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 പ്രഭിതായെ പറയടി. ആ സത്യമാണ് പറഞ്ഞത്, ഒത്തിരി രഞ്ജിത്തുമാരുണ്ട്. ആ പക്ഷേ ആ രഞ്ജിത്തിനൊക്കെ എൻ്റെ പേരറിയാന്നുള്ളതാ രഞ്ജിത്തെ. ഞാനതാ പറയുന്നത്, ഈ രഞ്ജിത്തിനൊക്കെ എൻ്റെ പേരറിയാം. അതെന്താ അങ്ങനെ? എനിക്ക് സമാധാനമായി, ഇന്ന് തലവേദന ഇല്ലാതെ കഴിക്കുക. ഇങ്ങനെ ഒരു സന്തോഷം കുറച്ച് എനിക്ക് സമാധാനം ആയി, ഇന്ന് തലവേദന ഇല്ലാതെ കഴിക്കാം. ഇജ്ജ് ഇങ്ങനെ ഒരു സന്തോഷം കുറച്ച് ദിവസമായോട് പറയുന്നു.
ഉം, അതെ, സങ്കടം ഒന്ന് സങ്കടം ഉണ്ടോന്ന് സങ്കടം സങ്കടം തന്നെ ഞാൻ പറയാം ചേട്ടാ. പിന്നെ ആരൊക്കെയാണ് കൊച്ചുങ്ങളെ? എല്ലാവരും ലൈക്ക് തരണേ, മറന്നു പോവല്ലേ. രാജിയേട്ടൻ മുകളിൽ ഇപ്പോൾ താഴോട്ട് ഇറങ്ങിയോ രാജിയേട്ടോ? ആ പിന്നെ പറ ഉണ്ണിച്ചേട്ടാ, പറ ഉണ്ണിച്ചേട്ടാ, എന്തൊക്കെയുണ്ട് ഉണ്ണിച്ചേട്ടാ വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. പറയ വിശേഷങ്ങളൊക്കെ. ചായ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഡി പ്രബി, അവിടെ എന്തുവാടി? എൻ്റെ ചക്കര പെങ്ങളെ ഗുഡ് മോർണിംഗ്. ആ എൻ്റെ അടുത്ത അടുത്ത ആങ്ങള വന്ന കണ്ടോ? കൂടെ പിറക്കണം, സത്യം പറയാലോ, ആങ്ങളമാരാണെങ്കിലും കൂടെ പിറക്കണമെന്നൊന്നുമില്ല. ആങ്ങളമാർ അനിയത്തിമാരായും ചേട്ടത്തിമാരും ആരായാലും കൂടെ പിറക്കണമെന്നുണ്ടോ? ഇല്ല, കൂടെ പിറക്കണമെന്നൊന്നുമില്ല, കൂടെ പിറക്കണമെന്നൊന്നുമില്ല. പാ ഈ പേര് കണ്ട ആണ് വിളിക്കുന്നത്, ഈ പേര് കണ്ടാണ് വിളിക്കുന്നത്. അതെ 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 അതെ. ഫൈസലെ ഉണ്ണിച്ചേട്ടൻ വിളിക്കുന്നു കേട്ടോ. ഫൈസലെ വിളിക്കുന്നുണ്ട്. പത്താമതിലേക്ക് thank you. അടുത്ത ആങ്ങള വന്നു എന്ന് പറയുന്നുണ്ട്. അതെ അതെ. ഹായ് മുത്തേ, ഗുഡ് മോർണിംഗ്. ആ ഹായ്. അടുത്തത് അയ്യോ, എനിക്ക് വയ്യ. ചിരിക്കണ കാരണം അറിയത്തില്ല. ഉം, കണ്ണിൽ തോണ്ടിയിരിക്കുന്നില്ലെങ്കിൽ അതാ എനിക്കെന്തോ. ആ പിന്നെ പറ പ്രതിഭ കേട്ടോ, പറ പ്രതിഭ കേട്ടോ. പ്രതീക്ഷേട്ടാ കരയുന്നോ രാവിലെ? ഇല്ല കരയുമല്ല. ഓ എന്തിനാ കരയണേ? കരയുന്നൊന്നുമില്ല, സന്തോഷം കൊണ്ടുള്ളൊരു ആനന്ദക്കണ്ണീരെന്നൊക്കെ പറയല്ലോ, അതുപോലെ കരഞ്ഞാണ്ട് എന്തിനാ കരയണേ? പ്രതീക്ഷേട്ടാ ലൈവിലേക്ക് സ്വാഗതം. പ്രതീക്ഷേട്ടാ പറ, എന്തൊക്കെയുണ്ട് വിശേഷം? പ്രതീക്ഷ ബ്രദറെ വിളിക്കുന്നുണ്ട്. ലൈവ് ഇട്ട് കൂർക്കം വലിക്കുന്ന ഒരാൾ. പ്രതീക്ഷ ലൈവ് ഇട്ട് കൂർക്കം വലിക്കുന്ന ഒരേ ഒരു യൂട്യൂബർ വന്നു. അതാരാ? ആരാ? പ്രതീക്ഷേട്ടന്, പ്രതീക്ഷേട്ടന് സോറി. അയ്യോ അതാണ്ട കൺമണി വന്നു, എന്റെ കൊച്ചു വന്നു, എന്റെ ആ എന്റെ കൺമണിപ്പൂ വന്നു. പറയൂ കൺമണി, അവിടെ എന്താ കൺമണി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സുഖമായിട്ടിരിക്കുന്ന കൺമണിയെ പറയൂ. കൺമണിയെ ചായ കുടിച്ചോ? എല്ലാവരും ചായ കുടിച്ചോ? പ്രതിഭേട്ട ഇതിപ്പോ പതിവായി എല്ലാവരും എന്ന് പറയുന്നുണ്ട്. ശരി, സത്യമാണ്. ഉറങ്ങുമ്പോഴും ലൈവാണ്. എല്ലാവർക്കും വാച്ചോറൊക്കെ കാരണം എല്ലാവരും വാച്ചോറൊക്കെ വരട്ടെ. ലൈക്ക് thank you കൺമണിയെ. എന്റെ കണ്ണൂരേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഫൈസൽ. ഇത് അയാൾ തന്നെ പറയുന്നു. അത് അയാൾ തന്നെ, എനിക്കറിയാമല്ലോ, ഞാൻ പോകാറുള്ള ലൈവാന്നല്ലോ, അതാണ്ട് വന്നേക്കുന്നു മുത്ത് കണ്ണേ. ഉണ്ണിച്ചേട്ടൻ വിളിക്കുന്നു. കൺമണി മുത്തേ, തന്റെ പ്രതീക്ഷേട്ടൻ കണ്ട് വിളിച്ചിട്ട് സ്നേഹമൊക്കെ തരുന്നുണ്ട്. ഉണ്ണിയേട്ടൻ കൺമണി വിളിക്കുന്നുണ്ട്. ഉണ്ണിച്ചേട്ടന് സ്നേഹം. പ്രതീക്ഷേട്ടാ കൺമണി വിളിക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം ഫൈസൽ ബ്രോ, എൻ്റെ സ്വന്തം. അങ്ങനൊന്നും ആരുടെയും വിട്ടുതരും, ഞങ്ങളുടെ എല്ലാവരും കൂടെ ഫൈസൽ. ഉണ്ണിച്ചേട്ടാ എന്റെ പ്രതീക്ഷേട്ടനെ കണ്ണേ എവിടെ കരളേന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഉണ്ണിച്ചേട്ടനെ. കണ്ണൂരെ പിള്ളേരെ എല്ലാവരും ലൈക്ക് ചെയ്യണേ, മറന്നുപോയല്ലോ കൊച്ചുങ്ങളെ. ഇവിടെ ഉണ്ട്. ജോലി നടക്കട്ടെ. ഇനി കൺമണി എത്ര മണിക്കാ കൺമണി ലൈവ്? എല്ലാവരും ഇനി പ്രതിഭേട്ടാ അല്ല പ്രതീക്ഷ കേട്ടോ, വരാൻ പറ്റും ഇപ്പം? പ്രതീക്ഷ കേട്ടോ, ഇന്നലെ വാക്ക് പറഞ്ഞതാ, ഞങ്ങളോട് പറഞ്ഞതാ, ഇന്ന് ഫേസ് കാണിക്കാന്ന് പറഞ്ഞതാ കേട്ടല്ലോ. ഇന്നലെ എനിക്ക് നേരം ഇല്ലാണ്ടായിപ്പോയി, കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ വരാൻ പിന്നെ ജസ്റ്റ് ഒന്ന് വന്നില്ലയോ? ഉറക്കം ഉറങ്ങണോ? ഉറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. കുറച്ചു നേരം അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നിന്നുള്ളൂ. ഇപ്പൊ പോയി കഴിച്ചിട്ട് പെട്ടെന്ന് വാ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് എത്ര മണിക്കാ? ലിങ്ക് ഉണ്ടോ? ആ പി എസ് I എഴുതി ശരിക്കും നോക്കി ഞാൻ. പി എസ് എഴുതി ശരിക്കും നോക്കി.
കണ്ണേ എവിടെ കരളെ? ആണോ പ്രതി ചേട്ടാ എവിടെ ലിങ്ക്? മുത്തേ ലിങ്ക് ഇപ്പൊ ഇടട്ടെ? ഇപ്പൊ ഇത് കട്ടാക്കിട്ട് ഇടട്ടെ? എന്തുവാ അതെനിക്ക് മനസ്സിലായില്ല. പറ, ചിരിച്ചോണ്ടിരിക്കല്ലേ. ഇന്നലെ കളിപ്പിച്ചു. ഇന്നലെ ഞാൻ എല്ലാ ലൈവിലും പോയി പറഞ്ഞു പ്രതീക്ഷേട്ടൻ വന്നിട്ട് വേറൊരു പാട്ടുകാരനെ കൊണ്ട് വരും, അല്ലെ പ്രതീക്ഷേട്ടൻ തന്നെ വരുമെന്നൊക്കെ. എന്തിനാ ഇങ്ങനെ കളിപ്പിക്കുന്നു? ഉടായിപ്പോണ്ട് നടക്കില്ല. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ലൈവ് വന്ന് ഞാൻ ചീത്ത വിളിക്കും. ലൈവ് വന്ന് ഞാൻ ശമനയും കൊണ്ടുകൂടെ വന്നിട്ട് ഞാൻ ചീത്ത വിളിക്കും. അറിയാമല്ലോ എന്റെ സ്വഭാവം. ബോസ് വന്നു, ഇനി അടുത്ത കുരുപ്പം പറ ബോസേ. ഇടട്ടെ പി എസ് ബ്രദറെ? ആമയോ? ആമയാ ഫൈസൽ, എനിക്ക് അതിനകത്ത് സ്റ്റിക്കർ ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ആമയാണോ? ആമയിറച്ചി ആമയിറച്ചി കഴിച്ചിട്ടുണ്ടോ? നല്ല അയ്യോ, ആരെങ്കിലും വന്ന് എന്നെ പിടിച്ചോണ്ട്. ഉടായിപ്പൊന്നുമില്ല മുത്തേ. അല്ല, പറയാനുള്ള പറയും ചേട്ടാ. ഉടായിപ്പൻ അങ്ങനല്ല. അയ്യോ എത്ര വട്ടം വന്നിട്ടുണ്ട്. പക്ഷെ പറയാൻ കൊണ്ട് വന്നിട്ട് വരാൻ വന്നിട്ടില്ല എന്നാ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ആ കൊച്ചുങ്ങളെ ഇത് കട്ടാക്കിയിട്ട് നമുക്ക് രാവിലെ ഇനി പ്രതീക്ഷേട്ടന്റെ പാട്ടൊക്കെ ആയിട്ട് ആർമാദിക്കാം. അപ്പം ഓക്കെ, കിട്ടിയില്ല, കിട്ടും മിക്കവാറും എൻ്റെ വാങ്ങിയിട്ടേ പോകത്തുള്ളൂ. ബോസേ അഞ്ഞൂറ് ഇരുന്നൂറ് രൂപ കൊടുത്താൽ മതി ബോസേ. പ്രബി ബോസേ പൈസ കിട്ടിയോ? ലിജി കമന്റ് മിസ്. അതെയോ ബോസേ പൈസ കിട്ടിയില്ല, ഉടായിപ്പൊന്നുമില്ല. പീസ് ബ്രദറെ ആമയാണോ? ഓ ആമ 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 കാണാൻ പറ്റുന്നില്ല അത് കേട്ടോ. ലിങ്ക് കണ്ണിൽ തോണ്ടി കണ്ട് അല്ല കണ്ണിൽ തോണ്ടി തോണ്ടി കണ്ണ് ഇപ്പോൾ ആമയുടെ കണ്ണ് പോലെ കായി എന്ന് പറയുന്നുണ്ട്. അല്ലെ? എൻ്റെ നല്ല കണ്ണില്ലയോ കൊച്ചുങ്ങളെ? എൻ്റെ കണ്ണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കട്ടാക്കിയിട്ട് ലിങ്ക് ഇടട്ടെ. ഏ കൊച്ചുങ്ങളെ, നമുക്ക് രാവിലെ പാട്ട് കേട്ട് ആർമാദിക്കാം. പ്രബി വിളിക്കൂ. ലിജി സമാധാനം തന്നു. അടുത്ത നിങ്ങളാ നിങ്ങളാ നിങ്ങളായോന്ന് പറയുന്നുണ്ട്. അഞ്ഞൂറ് രണ്ട് വട്ടം അഞ്ഞൂറില്ല ഇരുന്നൂറ് ബോസേ ഇരുന്നൂറ് കൊടുത്താൽ മതി. ബോസിന് എപ്പോഴാണ് പൈസ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരും കേട്ടോ. ഉടായിപ്പില്ല, എല്ലാ ആൾക്കാരും മുന്നേ വെച്ച് തന്നെ പറഞ്ഞത്. ഇവിടെ ലിങ്ക്. അയ്യോ എൻ്റെ പ്രതീക്ഷ റീന ഇപ്പം നിൽക്കണ ഒരു ലൈക്ക് ഇട്. ഞാൻ ഒരാൾ പാട്ട് പാടാൻ ഇങ്ങനെ അങ്ങ് മുട്ടി നിൽക്കുക, പാട്ട് കേൾക്കാൻ ഞങ്ങളും. ഞാനൊന്ന് ലിങ്ക് ഇട്ട് കൊടുക്കട്ടെ. റീന റീന ലൈവിലേക്ക് സ്വാഗതം. റീന എന്തൊക്കെയുണ്ട് റീന? റീനാസേ ആ ഓക്കെ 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 കേട്ടത്. കണ്ണു കുത്തി കണ്ണു കുത്തി പൊടിച്ച എന്റെ ആങ്ങൾമാരൊക്കെ എത്ര ആങ്ങൾമാരാന്ന് അറിയാം? അവരൊക്കെ ചോദിക്കാനുണ്ട് ഇല്ലയോ പ്രതീക്ഷ കേട്ടോ, പ്രദീപ് കേട്ടോ, ഫൈസലേ? ഓക്കെ കേട്ടോ. അവള് വന്നോളൂ വേട്ടാ, മിണ്ടാതിരിക്കാം കേട്ടോ. അവള് വന്നോളൂ ഏട്ടാ, മിണ്ടാതിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഞാൻ ലിങ്ക് ഇടട്ടെ കൊച്ചുങ്ങളെ. അനുരാഗത്തിൻ വേളയിൽ.